ഒരു ശരാശരി മലയാളിയുടെ life, same repeated boring works and പ്രഷറും, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റി, വർക്ക് പ്രഷറും വീട്ടിലെ പ്രശ്നങ്ങളും എല്ലാം കൂടെ ചേർന്നുള്ള ടെൻഷനും, ഫിനാൻഷ്യൽ ബേഡനും മന്ത്ലി EMIയും മറ്റ് ബില്ലുകളും, ബോറിംഗ് ഡെയിലി റുട്ടീൻസും ഫ്രസ്ട്രേഷൻസും. പ്രതീക്ഷയുടെ ഒരു ദിനം ഇല്ല. Day by day is going bigger at the peak. Slowly close my eyes and take deep breath. വളഞ്ഞു പുളഞ്ഞുള്ള ഈ റോഡ് മറ്റേതോ ലോകത്തേക്ക് നീളുന്നു. അത് ആ അൺനോൺ ഡെസ്റ്റിനേഷനിൽ എത്തിക്കുമ്പോൾ അവിടെ പ്രകൃതിയുടെയും ഈശ്വരന്റെയും ഒരു അപൂർവ കൂടിച്ചേരൽ കാണാം. കാടും കാട്ടരുവിയും വെള്ളച്ചാട്ടവും അതിന് നടുക്കൊരു ക്ഷേത്രവും. പ്രകൃതിയുടെ വന്യമായ സൗന്ദര്യത്തോടൊപ്പം ചന്ദനത്തിരിയുടെയും നെയ്യുടെയും ഗന്ധം, ഇതുവരെ കാണാത്ത, നമ്മളെ ജഡ്ജ് ചെയ്യാത്ത കുറേ മനുഷ്യർ. അവിടെ വീണ്ടും ഒരു വരിയും കുറേ പടികളും കാണാം. അത് എക്സ്റ്റസിയിലേക്കുള്ളതാണ്. പെട്ടെന്നുള്ള മഴ അവിടുത്തെ എൻവയോൺമെൻറ്റ് മൊത്തം മാറ്റി. അത് ബാഹ്യമായി മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെയും. പക്ഷേ ഈ എല്ലാ എക്സ്പീരിയൻസിനും ദൈർഘ്യം വളരെ കുറവായിരുന്നു. പെട്ടെന്ന് തന്നെ തിരികെ പഴയ ജീവിതത്തിലേക്ക് വരും. But if I close my eyes, I can see.